സർ, മോദിജിയുടെ പാർലമെന്റിലെ സ്പീച്ച് കഴിഞ്ഞിട്ട് അതിന്റെ കവറേജ് ഒരു വിധത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു ക്യാൻസൽ കൾച്ചർ പോലെയാണോ? മോദിജിയുടെ സ്പീച്ചിനെ ഫുള്ളായിട്ട് പ്രസന്റ് ചെയ്യാൻ പോലും ശ്രമിച്ചിട്ടില്ല മാധ്യമങ്ങൾ, നമ്മുടെ കേരള മാധ്യമങ്ങൾ. അപ്പൊ അതുകൊണ്ട് ജനങ്ങളിൽ ഒരു പ്രതിഷേധം വന്നിട്ട് കുറെ പേര് മാതൃഭൂമിയുടെ പേപ്പർ എടുത്ത് കത്തിച്ചിട്ടുണ്ട്. അപ്പൊ അതിനുമെതിരെ KUWJ പറഞ്ഞിട്ടുണ്ട് BJPക്കാര് പത്രം മാതൃഭൂമി കത്തിച്ചത് ഒട്ടും ശരിയായിട്ടില്ല എന്ന്. എന്താണ് sir TG's take?
KUWJ നേതാക്കളെ അവർ മാർക്സിസ്റ്റ് പാർട്ടിക്കാരാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു ഫ്രാക്ഷനാണ് ഈ KUWJ. അതിൽ മെമ്പർമാരായിട്ട് ഒരുപാട് പേരുണ്ട്, ഏകദേശം എല്ലാ പത്രപ്രവർത്തകരും മെമ്പർമാരാണ്. ബട്ട് ലീഡർഷിപ്പ് എപ്പോഴും ഇവരുടെ കയ്യിൽ നിൽക്കും. ഇപ്പോൾ KUWJയുടെ ജില്ലാ കമ്മിറ്റികൾ, അതിനെയാണ് പ്രസ് ക്ലബ്ബ് എന്ന് വിളിക്കുന്നത്. പ്രസ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനമില്ല കേട്ടോ. പ്രസ് ക്ലബ്ബ് എന്ന് അവർ വിളിക്കുന്നത് അവരുടെ ഈ യൂണിയൻ്റെ ജില്ലാ ആഫീസിനെയാണ്.
ഓക്കെ.
ഇവർക്ക് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, ഇവരൊരു 2.5 കോടി രൂപ പല പ്രസ് ക്ലബ്ബുകൾ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് സർക്കാരിൽ നിന്ന് വാങ്ങി. പ്രസ് ക്ലബ്ബ് നവീകരണം, പ്രസ് ക്ലബിന് ലൈബ്രറി, തേങ്ങ, അത് ഇത് നിൽക്കണം. ഇതൊന്നും ചെയ്തില്ല. എന്ത് ചെയ്തു എന്ന് ആർക്കും അറിയില്ല, കണക്കും കൊടുത്തിട്ടില്ല സർക്കാരിന്. അപ്പോൾ സർക്കാർ യന്ത്രം മെല്ലെ ഇങ്ങനെ ചലിക്കുമല്ലോ, കൊടുത്ത കാശ് എവിടെ ഉപയോഗിച്ചു, കണക്ക് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ട്. പിണറായി സർക്കാരിൻ്റെ കാലം വന്നു കഴിഞ്ഞപ്പോൾ പിണറായി ഇതിവരെ ബ്ലാക്ക് മെയിൽ ചെയ്യാനുള്ള ഒരു സാധനമായിട്ട് ഉപയോഗിച്ചു. ഫയലൊക്കെ എന്തെങ്കിലും ഉണ്ട് കേട്ടോ, സൂക്ഷിക്കണം. അതുകൊണ്ടാണ് പിണറായി കടക്ക് പുറത്ത് എന്ന് പറഞ്ഞപ്പോൾ ഇവരിറങ്ങിപ്പോകാൻ കാര്യം ഇതാണ്, തമ്പുരാൻ്റെ കയ്യിൽ ഫയലിരിക്കുന്നു, 2.5 കോടി രൂപ വെട്ടിച്ചതിൻ്റെ ഫയൽ. അപ്പോൾ ഇത് പല രീതിയിലായി. ഇപ്പോൾ ഒരു 3-4 പ്രസ് ക്ലബ്ബുകൾ ജപ്തിയുടെ വക്കിലാണ്. ഇവർ മലപ്പുറം പ്രസ് ക്ലബ്ബ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ MP fund എടുത്തിട്ട് ദുരുപയോഗം ചെയ്തു. MP fund press ക്ലബിന് ട്രേഡ് യൂണിയൻ ആക്ടിവിറ്റി. ആക്ച്വലി ഇത് KUWJ എന്ന് പറഞ്ഞാൽ Kerala Union of Working Journalist, Zindabad വിളിക്കുന്ന ഒരു യൂണിയനാണ് ഈ സാധനം. അല്ലാതെ വേറെ വലിയ ഭൂലോകം നന്നാക്കുന്ന പരിപാടിയൊന്നുമല്ല. ശമ്പളത്തിന് വേണ്ടിയിട്ട്, ഇൻക്രിമെൻറ്റിന് വേണ്ടിയിട്ട്, പിന്നെ കണ്ടവൻ്റെ നെഞ്ചത്ത് കയറാനായിട്ടൊക്കെ മുദ്രാവാക്യം വിളിക്കുക, ഇതാണ് KUWJയുടെ ജോലി. സെലക്റ്റീവായിട്ട് അവരത് ചെയ്യും. അപ്പോൾ മലപ്പുറത്ത് എന്തോ MP fund എടുത്ത് ദുരുപയോഗം ചെയ്തു എന്നൊക്കെ പറഞ്ഞ് 110 കേസിൽ പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് അവരുടെ ലോയൽറ്റി തെളിയിക്കേണ്ട ആവശ്യമുണ്ട്. മാതൃഭൂമിയിൽ പല പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ ഗവർണർ കോഴിക്കോട് മിഠായി തെരുവിലിറങ്ങി നടന്നില്ലേ? ആ ദിവസം മധുരം വിതറി ഗവർണർ മാതൃഭൂമി ചാനലിൽ ഫ്ലാഷ് ഇങ്ങനെ പോയി. കോഴിക്കോടിനെ രോമാഞ്ചമണിയിച്ച് ഗവർണർ.
ഗവർണറുടെ മാസ്റ്റർ സ്ട്രോക്ക്, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഹെഡ്ലൈൻസ് പോയിക്കൊണ്ടിരുന്നു. ആ സമയത്ത് ഡെസ്കിലിരുന്ന ആളിനെ മാതൃഭൂമി ചാനൽ പുറത്താക്കി. പുറത്താക്കിയെന്ന് വെച്ചാൽ ആരെയും ടെർമിനേറ്റ് ചെയ്യല്ലോ, രാജി വാങ്ങിക്കുകയാണല്ലോ ചെയ്യുന്നത്. രാജി വാങ്ങിച്ച് ആ മനുഷ്യൻ പുറത്തുപോയി. ഇത് മാതൃഭൂമി ചാനലിൽ. മാതൃഭൂമി പത്രത്തിലും ഇങ്ങനെയുണ്ട്. മാതൃഭൂമി പത്രം ഒരു ഹിന്ദു വിരുദ്ധ പത്രമായി മാറിയിട്ട് ഒരുപാട് കാലമായി. ഒരുപാട് പേര് ആ പത്രം നിർത്തി. അതായത് NV കൃഷ്ണവാര്യർക്ക് ശേഷം അതിൻ്റെ തറവാടിത്തം അങ്ങ് നഷ്ടപ്പെട്ടു മാതൃഭൂമി. പിന്നെ കുറച്ചു കാലം വീണ്ടും അത് തലപൊക്കി നിന്നു. അത് ഗോപാലകൃഷ്ണൻ ചീഫ് എഡിറ്ററായിരുന്നപ്പോഴാണ്. ഗോപാലകൃഷ്ണൻ പോയി കഴിഞ്ഞപ്പോൾ ഇത് വീണ്ടും നഷ്ടപ്പെട്ടു. താഴേക്ക് താഴേക്ക് പൊയ്ക്കൊണ്ടിരുന്നു. ഈ ആഴ്ചപ്പതിപ്പും താഴത്തേക്ക് പോയി. MT Vasudevan Nair എഡിറ്ററായിരുന്നു മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ. You know that MT Vasudevan Nair. അവിടെ നിന്ന് കമൽറാം സജീവ് എന്ന ഒരു വിദ്വാനെ മാധ്യമത്തിൽ നിന്ന് കൊണ്ടുവന്നു. ഇപ്പം മാതൃഭൂമി നോക്കിയാലും മാധ്യമം നോക്കിയാലും ഏകദേശം ഒരുപോലെ ഇരിക്കും. കവർ ചിത്രം ഒരുപോലെ ഇരിക്കും, ഉള്ളടക്കം ഒരുപോലെ ഇരിക്കും, 2 വീക്കിൽ. അപ്പോഴാണ് ഒരു സരസൻ കമൻ്റ് അടിച്ചത്, കോഴിക്കോട് നിന്ന് 2 മാതൃഭൂമി ഇറങ്ങുന്നുണ്ട് ആഴ്ചപ്പതിപ്പ്, ഒന്നിൻ്റെ പേര് മാധ്യമം എന്നാണ്. This one.
Very smart.
ഇവര് ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോഴാണ് നമ്മളുടെ അഖില ലോക നോബൽ സമ്മാനം കിട്ടിയ ഹരീഷിൻ്റെ മീശ, അദ്ദേഹത്തിന് തുടരെ തുടരെ അവാർഡുകൾ, കേന്ദ്ര സാഹിത്യ അക്കാദമി, കേരള സാഹിത്യ അക്കാദമി, ആ അക്കാദമി, ഈ അക്കാദമി, ഇനി എനിക്ക് തോന്നുന്നു നോബൽ സമ്മാനം മാത്രമേ കിട്ടാനുള്ളൂ മീശയ്ക്ക്. അപ്പം അങ്ങനെ മഹത്തായ മീശ മാതൃഭൂമിയിൽ അടിച്ചു വന്നു. ആ അടിച്ചു വന്നത് വിവാദമായി, ഹിന്ദുക്കൾ ബഹളമായി. അന്ന് ഇതുപോലെ പത്രം കത്തിക്കൽ, ആഴ്ചപ്പതിപ്പ് കത്തിക്കലൊക്കെ തുടങ്ങി. മാതൃഭൂമി പത്രം എന്ത് ചെയ്തു? വാസ്തവത്തിൽ ആഴ്ചപ്പതിപ്പ് അതിൻ്റെ പാട്ടിന് പൊക്കോട്ടെ എന്ന് വിചാരിച്ചപ്പോൾ പോരാ, പത്രം എഡിറ്റോറിയൽ പേജിൽ PV ചന്ദ്രൻ ഫ്രണ്ട് പേജിൽ അങ്ങോട്ട് എഡിറ്റോറിയൽ മാറ്റി എഴുതി, ഞങ്ങൾ ഇനിയും ഇത് ചെയ്യും എന്ന് പറഞ്ഞ് ഹിന്ദു സമൂഹത്തെ വെല്ലുവിളിച്ചു. അങ്ങനെ നിരന്തരം ഹിന്ദു വിരുദ്ധ പ്രസിദ്ധീകരണമായിട്ട് മാതൃഭൂമി മാറിക്കൊണ്ടിരുന്നു. 1932 32ഓ 42ഓ എനിക്ക് കൃത്യ ഓർമ്മയില്ല കേട്ടോ. RSSൻ്റെ ശാഖയിൽ പ്രാർത്ഥനയുണ്ടല്ലോ, ആ പ്രാർത്ഥന സംസ്കൃതത്തിലാണ്. അത് അതേ വൃത്തത്തിൽ മലയാളത്തിൽ തർജ്ജമ ചെയ്ത് പ്രസിദ്ധീകരിച്ചതാണ് മാതൃഭൂമി.
മാതൃഭൂമി പത്രം അന്ന് ടാബ്ലോയിഡ് സൈസിൽ ആഴ്ചയിൽ 3 തവണയാണ് ഇറങ്ങുന്നത്. വലിയ ദാരിദ്ര്യമായിരുന്നു. ആ കുരൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്, മാധവൻ നായർ, ഇവരൊക്കെ സഹിച്ച കഷ്ടപ്പാട്, KP Kesava Menon, ഇവരൊക്കെ സഹിച്ച കഷ്ടപ്പാടിന് കയ്യും കണക്കില്ല ഒരു ദേശീയ പത്രത്തിന് പിടിച്ചു നിൽക്കാനായിട്ട്. അപ്പം അന്ന് RSSൻ്റെ പ്രാർത്ഥന മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് പ്രസിദ്ധീകരിച്ചതാണ് മാതൃഭൂമി. ആ മാതൃഭൂമി അവിടുന്ന് എത്ര താഴേക്ക് പോകുന്നു നോക്കി. RSSൻ്റെ പ്രാർത്ഥന കൊടുക്കാഞ്ഞിട്ടല്ല ഞാൻ പറയുന്നത്, ദേശീയധാരയിൽ നിന്ന് അകന്ന് അകന്ന് ഏകദേശം അർബൻ നക്സലുകളുടെ കയ്യിലെത്തി. ഇപ്പോൾ അന്ന് ഈ മീശ ബഹളമൊക്കെ നടക്കുമ്പോൾ ഞാൻ പോയിട്ട് അന്ന് MD ആയിരുന്ന വീരേന്ദ്രകുമാറിനെ നേരിട്ട് ഞാൻ കണ്ടിരുന്നു. ഞാൻ പറഞ്ഞു, സാർ, മീശ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ അടിച്ചു വന്നതിൽ എനിക്ക് വിരോധമൊന്നുമില്ല. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ഈ മീശ ടൈപ്പ് സാഹിത്യം വായിക്കുമായിരുന്നു. എല്ലാ കോളേജ് പിള്ളേരും വായിക്കും. I was not an exception. I was also enjoying this type of sex and other things. What is there? Every adolescent boy എങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നത് അതുപോലെ ഞാനും ബിഹേവ് ചെയ്തു. അന്നൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. അത് തിരുവനന്തപുരത്ത് തമ്പാനൂരിൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ അടിയിലാണ് ഇതുപോലത്തെ അശ്ലീല പുസ്തകങ്ങൾ വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ പോയി സെക്കൻഡ് ഷോയോ ഫസ്റ്റ് ഷോയോ ഒക്കെ കഴിയുമ്പോൾ തമ്പാനൂരിൽ പോകും. അപ്പം മാതൃഭൂമിയുടെ അടിയിൽ നിന്ന് കൈയിട്ട് ഒരെണ്ണം എടുത്ത് തരും. ഇത് മാതൃഭൂമിയുടെ അകത്ത് പ്രസിദ്ധീകരിക്കാൻ അങ്ങ് തീരുമാനിച്ചാൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും?
ശരി.
I have no objection. But നിങ്ങൾ ഈ ആഴ്ചപ്പതിപ്പിൽ നിന്ന് ഈ ഇഷ്യൂ പത്രത്തിലേക്ക് എടുത്തത് എന്തിനാണ്? ആഴ്ചപ്പതിപ്പ് അതിൻ്റെ പാട്ടിനും പോട്ടെ. ഇപ്പോൾ ഭാഷാഭൂഷണിൽ ഇതുപോലൊരു വിവാദം ഉണ്ടായി. ക്രിസ്തുവിൻ്റെ തിരുവത്താഴ് അത് ഭാഷാഭൂഷണിൽ അടിച്ചു വന്നു. അത് ക്രിസ്ത്യാനികൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിലെന്തോ പ്രശ്നം ഉണ്ടായിരുന്നു, I don't remember exactly. ആ പ്രശ്നം വന്നു. ഭാഷാഭൂഷണിയിൽ മനോരമ മാപ്പ് പറഞ്ഞു, ഞങ്ങൾ ആ ചിത്രം കൊടുക്കരുതായിരുന്നു, അങ്ങനെ പറ്റിപ്പോയി, വായനക്കാർ ക്ഷമിക്കണം, തുടർന്ന് ഞങ്ങളോട് സഹകരിക്കണമെന്ന് പറഞ്ഞു. അവിടെ അങ്ങ് നിർത്തി. പത്രത്തെ അത് ബാധിച്ചില്ല, പത്രം അത് ഏറ്റെടുത്തുമില്ല. പത്രം ഇങ്ങനൊരു സംഭവം നടന്നതായിട്ടേ ഭാവിക്കാതെ പത്രം മുന്നോട്ട് പോയി. ഇതല്ലേ ചെയ്യേണ്ടത്? അന്ന് ശ്രീ വീരേന്ദ്രകുമാർ പറഞ്ഞു, സി, പറ്റിയത് പറ്റി, ഞാൻ കമൽറാം സജീവനെ മാറ്റി, ഞാനത് കൂടുതൽ ഇനി അത് കിള്ളിപ്പൊളിക്കാൻ പോകുന്നില്ല. ഏതായാലും it was a mistake, it was done, what can I do, Joe ഹോ ഗയാ ഹോ ഗയാ. ഞാൻ ഫെയർ, ശരി, ഞാനിത് എൻ്റെ ഒരു അഭിപ്രായം അറിയിക്കാൻ വന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ പോകുന്നു. ഇപ്പോൾ ഇതുപോലും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അന്ന് ഈ മീശയെ ചൊല്ലി ഈ വിവാദവും മീശയിൽ ഹിന്ദു സ്ത്രീകളെ അപമാനിച്ചതും സംഗതിയുമൊക്കെ അന്ന് I don't think Muraleedharan reacted. Muraleedharan ഇന്നലെ വലിയ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഇട്ടല്ലോ, ഞാൻ മാതൃഭൂമി വായന നിർത്തുന്നു, 50 വർഷമായിട്ട് തുടർന്ന വായനയാണ്, ഇദ്ദേഹം നിർത്തിക്കഴിഞ്ഞാൽ മാതൃഭൂമിക്ക് എന്താ ഒരു കോപ്പി കുറയും, ഇത്രയല്ലേ ഉള്ളൂ. ഈ നിങ്ങൾ ചെയ്യേണ്ട സമയത്തൊന്നും ചെയ്യാതെ ഇപ്പോൾ ഒരു ശുഷ്കമായ പ്രൊട്ടസ്റ്റ് കാണിക്കുക എന്നൊക്കെ പറയുന്നതിൽ കഥയില്ല. ബട്ട് നെവർദിലെസ് അവർക്കത് ചെയ്യാൻ ഒരവകാശമുണ്ട്. BJPക്ക് മാതൃഭൂമി കത്തിക്കാൻ ഒരവകാശമുണ്ട്. മാതൃഭൂമി കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ടല്ലേ അവർ കത്തിച്ചത്, അല്ലാതെ നമ്മുടെ പ്രസ്സിൽ കയറി ചെന്നിട്ട് തീ വയ്ക്കൊന്നും ആയിരുന്നില്ല. പൈസ കൊടുത്ത് പത്രം വാങ്ങിച്ചത് കത്തിക്കാൻ ആളുകൾക്ക് അവകാശമുണ്ട്. അത് കത്തിക്കാം, അതിൽ കപ്പലണ്ടി പൊതിയാം, ബോണ്ട പൊളിച്ച് തിന്നാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. കാരണം കാശ് കൊടുത്ത് വാങ്ങിച്ച പത്രമാണ്. അതുകൊണ്ട് അതിൽ KUWJ പരിഭവപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. കുറച്ചു കാലം മുമ്പ് ഈ ഇതുണ്ടല്ലോ നമ്മുടെ ഇസ്ലാമിനെ പറ്റി ഒരു ചെറിയ കത്ത്, ഒരു സപ്ലിമെൻറ്റിൽ, സൺഡേ സപ്ലിമെൻറ്റിൽ ഒരു കത്ത്, ഇസ്ലാമിലെ ബഹുഭാര്യത്വത്തെ ഒന്ന് പരിഹസിച്ചൊരു കത്ത് വന്നിരുന്നു, ഒരു ചെറിയ റൈറ്റ്. അതിൻ്റെ പേരിലുണ്ടായ കൊല എന്താ? അവർ മാതൃഭൂമിയുടെ നേർക്ക് മാർച്ച് നടത്തി തീയിടുമെന്ന് പറഞ്ഞു. അവിടെ മാതൃഭൂമിയുടെ പത്രക്കെട്ടുകൾ മുഴുവൻ കത്തിച്ചു. അത് കഴിഞ്ഞ് വീരേന്ദ്രകുമാർ 2 ദിവസത്തിനുള്ളിൽ മാതൃഭൂമി ചാനലിൽ വന്നിട്ട് മാപ്പ് പറഞ്ഞു. കണ്ട തലക്കെട്ടുകാരെ കൊണ്ട് താടിയുള്ളവനെ എല്ലാവരോടും നടന്ന് മാപ്പ് പറഞ്ഞു. മാതൃഭൂമി KUWJ ഒരു അക്ഷരം മിണ്ടിയില്ല, നാക്കിറങ്ങിപ്പോയിരുന്നു KUWJ. കാരണം അരിഞ്ഞുകളയും തല. KUWJ ഈ മസിൽ പഠിപ്പിക്കുന്നത് ഹിന്ദു ആയതുകൊണ്ടും BJP ആയതുകൊണ്ടുമാണ്. ഞാൻ പറയുന്നത് there is a problem with Hindu society also that നമ്മൾ ക്ഷിപ്രകോപികളും ക്ഷിപ്രപ്രസാദികളുമാണ്. ഇപ്പം നാളെ മാതൃഭൂമിയിൽ
ഒരു നല്ല കാര്യം പറഞ്ഞാൽ.
ഒരു നല്ല കാര്യം, മുരളീധരൻ്റെ ഫോട്ടോ ഒക്കെ കൊടുത്തു, ഫ്രണ്ട് പേജിൽ മോദി, അഞ്ചാം പേജിലോ എഡിറ്റ് പേജിൽ മുരളീധരൻ്റെ ഒരു ലേഖനം അല്ലെങ്കിൽ കുമ്മനം രാജശേഖരൻ്റെ ഒരു ഫോട്ടോ, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തൃപ്തിയായി. അതൊക്കെ പോട്ടെ എന്ന് ലക്ഷ്മി തന്നെ പറയും, അത് പോട്ടെ സാറേ, അത് കഴിഞ്ഞില്ലേ എന്ന് പറയും. You will not stick to your ground.
പക്ഷെ സാറുണ്ടല്ലോ, ഒരു കാലത്ത് അത് ശരിയായിരുന്നു. പക്ഷെ ഇത് നിരന്തരം നടക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു മാർക്ക് വീഴുകയാണ്. അപ്പൊ നമ്മളുടെയും റിയാക്ഷൻ സ്ട്രോങ് ആയി വരുന്നുണ്ട്. എന്നെങ്കിലും നിർത്തുമോ ഇവർ ഈ അടിമപ്പണി?
I don't think so, because അത് അവരുടെ ഉപജീവനമാണ്. അവരുടെ ഉപജീവനം നടക്കുന്നത് ഇതൊക്കെ വഴിക്കാണ്.
അപ്പൊ KUWJ നന്നാവില്ല.
You know how many
അപ്പൊ KUWJ നന്നാവില്ല.
ഞാൻ പറയട്ടെ,
മാധ്യം കേരള മാധ്യമങ്ങൾ നന്നാവില്ല.
സി, KUWJ എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയിലെ കുറേ പേര് കൂടിയുള്ള കൂട്ടമാണ്. ബാക്കി സാധാരണ പ്രവർത്തകർ അവർക്ക് KUWJയിൽ എന്ത് സംഭവിക്കുന്നത് പോലും അവർക്കറിയില്ല. ഈ ജന്മഭൂമിയുടെ, ജനം ടിവിയുടെ ആൾക്കാരൊക്കെ KUWJ മെമ്പർമാരാണ്. പുല്ല് വിലയാണ്, അവരൊന്നും അറിയുന്നില്ല. ഇവർ തലപ്പത്തുള്ളൊരു കോക്കസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ KUWJയുടെ തലപ്പത്ത് സംഭവിക്കുന്നത്, മെല്ലെ അവർ KUWJയുടെ ഓരോ ജില്ലാ പ്രസിഡന്റ് മനോരമയിൽ ജോലിയുള്ള ആൾക്കാരെ വെച്ചുകൊണ്ടിരിക്കുകയാണ് പതുക്കെ. ഇതിന് കാര്യം എന്താണെന്നറിയാമോ? 2.5 കോടി രൂപയുടെ വെട്ടിപ്പ് ഒരു ദിവസം എങ്ങനെ പോയി കഴിഞ്ഞാൽ ഇത് പൂട്ട് വീഴും. പൂട്ട് വീഴുമ്പോൾ വീഴുന്നത് മനോരമക്കാരായിരിക്കും.
ഓ,
മനോരമ പാവം, അവർക്കിത് അറിയില്ല. എന്നെ പ്രസിഡൻ്റാക്കുന്നു, കൊള്ളാം.
സൂക്ഷിച്ചോ,
ടോമി, സെബാസ്റ്റ്യൻ, മണി, ജേക്കബ്, അവർ കാണാം, കൊള്ളാം, ആ നീ തന്നെ ഇരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് മനോരമക്കാരെ വെച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ സ്ഥലത്ത്.
ഒരു ട്രാപ്പ്.
മനോരമയിൽ ചിലർക്കൊക്കെ ഇത് മനസ്സിലാവുമായിരിക്കും. പക്ഷേ സ്ലോലി they are putting. ഞാൻ ലക്ഷ്മിയെ പിടിച്ച് പ്രസിഡന്റ് ആക്കുന്നു, ലക്ഷ്മി കഴിഞ്ഞ് ഞാൻ മഹായോഗ്യ. ഇതിൻ്റെ പിന്നാലെ കേസുണ്ട്. കേസ് വന്നു കഴിയുമ്പോൾ ഞാൻ പറയും ഞാൻ പ്രസിഡന്റ് അല്ല, ലക്ഷ്മിയോട് ചോദിക്കുന്നു. അപ്പോഴാണ് ലക്ഷ്മിക്ക് മനസ്സിലാകുന്നത് ഈ മോഹൻദാസ് എന്തിനാ എന്നെ പുകഴ്ത്തി പിടിച്ചിങ്ങനെ പ്രസിഡന്റ് ആക്കിയതെന്ന് മനസ്സിലാകുന്നത്.
അതെ അതെ.
This is going to happen in KUWJ. KUWJ ആകെ നാശഭൂഷമായിട്ട് നിൽക്കുകയാണ്. ബട്ട് KUWJയെ അറ്റാക്ക് ചെയ്യാൻ ഒരു മനുഷ്യനും ധൈര്യമില്ല. Because you get your newspaper and channel space because of them. ഇപ്പോൾ നമ്മളുടെ റോയ് മാത്യു ഉണ്ട്, ഒരു പത്രപ്രവർത്തകൻ, നിരന്തരം ഏഷ്യാനെറ്റ് ചാനലിലൊക്കെ വന്നുകൊണ്ടിരുന്നതാണ്. റോയ് മാത്യു KUWJ ആക്രമിക്കുക. അദ്ദേഹം പത്രപ്രവർത്തകനാണ്. KUWJയുടെ കൊളരുതാഴികൾ വിളിച്ചു പറയും, റോയ് മാത്യു ക്യാൻസൽഡ്. റോയ് മാത്യു ഇപ്പോൾ TV ചർച്ചകളിലില്ല. ഇതാണ് അവരുടെ പരിപാടി. അപ്പോൾ ഈ TV-യിൽ വരണം, പത്രത്തിൽ പേര് വരണം എന്നൊക്കെ ഉള്ളവർ അവരിങ്ങനെ കീഴടങ്ങും. എങ്ങനെയെങ്കിലും ആ തീർക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കീഴടങ്ങും.
പക്ഷെ സർ, ശരിക്കും ജനങ്ങൾക്കൊരു കംപ്ലൈന്റ് ഉണ്ട്. അതിപ്പോ മെയിൻ സ്ട്രീം ചാനൽസ് കാണിച്ചാലും ശരി ഇല്ലെങ്കിലും ശരി, ഞങ്ങൾക്ക് കംപ്ലൈന്റ് ഉണ്ട്. ഒരു പക്ഷത്തെ നിങ്ങൾ പ്രതിനിധീകരിക്കുന്നേ ഇല്ല. അപ്പോ സർ എന്താണ് ശരിക്കും മാധ്യമപ്രവർത്തകർക്ക് ഒരു അഡ്വൈസ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മൾ സർക്കാസമായിട്ടല്ല, പക്ഷെ
അവർ വലിയ തമ്പുരാക്കന്മാരാണ്. ഞാൻ അവരെ ഉപദേശിക്കാനൊന്നുമില്ല.
അല്ല സർ, ഞാൻ
ജനങ്ങൾ ഒരു തവണ ഉപദേശിച്ചു അവരെ. കുറേ കാലം മുമ്പ് ഇവിടെ ഹൈക്കോടതിയുടെ മുമ്പിൽ വക്കീലന്മാരും മാധ്യമപ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടി. നല്ല അടി കിട്ടി, മാധ്യമപ്രവർത്തനം കിട്ടി, അവർ തിരിച്ചും തല്ലി കേട്ടോ. അന്ന് ജനം വക്കീലന്മാരുടെ കൂടെ നിന്ന് കൈയടിച്ചു. രണ്ടെണ്ണം കൂടെ കൊടുക്കണമായിരുന്നു എന്ന് പറഞ്ഞു. ഒരു മനുഷ്യൻ പോലും പത്രപ്രവർത്തകരെ തല്ലിയത് മോശമായി പോയി എന്ന് പറഞ്ഞില്ല.
വക്കീലന്മാരെ അഭിനന്ദിച്ചു. ഇവർ വിരട്ടി വക്കീലന്മാരെ, നിങ്ങളുടെ പേരിന് ഞങ്ങൾ പത്രത്തിൽ കൊടുക്കുകയില്ല, വേണ്ടടാ, എനിക്ക് നിൻ്റെ പത്രത്തിൽ പേരിൽ എനിക്ക് സന്നദ്ധമുണ്ട്, ഞാൻ കോർട്ടിൽ വാദിച്ചോളാം. അതേ ചൊല്ലി ഒരുപാട് കേസ് കൂട്ടമൊക്കെ ഉണ്ടായി. ഹൈക്കോടതി ഇടപെട്ടു. ഒരു രീതിയിലും പത്രക്കാരെ അടുക്കുകയില്ല. വക്കീലന്മാർ പറഞ്ഞു, ഇനി ഇവന്മാരുടെ വക്കാലത്ത് ഞങ്ങൾ കൊടുക്കുകയില്ല. വഴിയാധാരമായി. ഇവർ പ്രതികളായിട്ടും കേസുണ്ട്, പത്രക്കാർ പ്രതിയായിട്ടും കേസുണ്ട്. ആ കേസ് വാദിക്കാൻ വക്കീൽ വേണ്ടേ? വക്കീലില്ല. അങ്ങനെ കേരളത്തിലെ വക്കീലന്മാരുടെ മുമ്പിൽ ഇവന്മാർക്ക് വക്കീലന്മാർ തല്ലി. ഹൈക്കോടതിയിൽ വെച്ച് തല്ലി, വഞ്ചിയൂർ വെച്ച് തല്ലി, കൊല്ലത്ത് തല്ലി, ഇവർ തിരിച്ചും തല്ലി കേട്ടോ.
ആ ആ
ഇത് മാധ്യമപ്രവർത്തകർ ശരിക്കും തല്ലി. മാധ്യമപ്രവർത്തകരാണ് പ്രശ്നത്തിൻ്റെ തുടക്കം. അന്ന് ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഇതിങ്ങനെ തമ്മിൽ തല്ലി തീർക്കേണ്ടതല്ല, സമാധാനപരമായിട്ടൊക്കെ തീർക്കണം എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ പേരിൽ എന്നെ പത്രപ്രവർത്തകർ ബോയ്ക്കോട്ട് ചെയ്യാൻ തുടങ്ങി.
ഓ
സമാധാനം വേണമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ വഴക്കുണ്ടാക്കാതെ രണ്ടുപേരും ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരാണ് സൊസൈറ്റിയിൽ നിന്ന്. ബട്ട് അന്ന് I observe, പൊതുജനങ്ങൾ മൊത്തം വക്കീലന്മാരെ സപ്പോർട്ട് ചെയ്തു, വക്കീലന്മാർ സ്കോർ ചെയ്തു. ഇന്നിപ്പോൾ പത്രപ്രവർത്തകർക്ക് ആരെയെങ്കിലും പേടിയുണ്ടെങ്കിൽ കേരളത്തിലെ വക്കീലന്മാരെ മാത്രമാണ്. കാരണം അവർ തീരുമാനിച്ചു, എനിക്കിവൻ്റെ പബ്ലിസിറ്റി വേണ്ട, ഇവൻ്റെ ചരമക്കോളത്തിൽ പോലും എൻ്റെ ഫോട്ടോ കൊടുക്കണ്ട, വേണ്ടടാ എനിക്ക്, പോടാ. അപ്പോൾ ആ തീരുമാനം എടുത്ത വക്കീലന്മാർ ഹീറോസായി. ഇതാണ് KUWJയുടെ ഒക്കെ ഭാവി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിൻ്റെ കയ്യിലായിരിക്കുന്നത്. If I was the chief minister, ഇതിനോടകം ഇവർ ജയിലിലായിരുന്നു.
ജസ്റ്റ് സ്കാമിന് തന്നെ.
ഈ അഴിമതി കാണിച്ചവർ ഈ സ്കാമിൽ എന്തെല്ലാം ചെയ്യുന്നത്.
അപ്പോ.
ഏതായാലും അത് മാതൃഭൂമിയിൽ നിന്ന് ഞാൻ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. നസറേത്തിൽ നിന്ന് നല്ല വാർത്തകൾ പ്രതീക്ഷിക്കേണ്ട.